Audio Jungle.
Annassery പാവയിൽ ചീപ്പ് തുറക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇന്നലത്തെ ഒരു ദിവസത്തെ മഴയ്ക്ക് കയറിയ വെള്ളമാണിത്. ഇത് ഇന്നലെ തുറക്കേണ്ടതായിരുന്നു.
അവന്മാര് വെള്ളമാണ്.
അപ്പോൾ ഇതിൻ്റെ അതി ഇതിന് വേണ്ടപ്പെട്ട ആൾക്കാരത് ചെയ്തില്ല. അപ്പോൾ ഇന്ന് ജെ സി ബി ഉപയോഗിച്ച് ഷട്ടർ പൊന്തിക്കുകയാണ്. വെള്ളം പാലം കവിഞ്ഞൊഴുകാണ്. പഴയ ഒരു പാലം ഉണ്ടായിരുന്നു, അത് കവിഞ്ഞൊഴുകാണ് ഇപ്പോൾ.
അന്നശ്ശേരി പാവൽ തീർപ്പ് സ്ഥിതിയാണിപ്പോ.
അപ്പോൾ വളരെ വലിയൊരു വെള്ളച്ചാട്ടമാണ് നമ്മൾ ഈ കാണുന്നത്. കയറിട്ട് ജെ സി ബിൻ്റെ കൈ കൊണ്ട് പൊന്തിക്കുകയാണ്. എന്നിട്ടാണ് അത് തുറക്കുന്നത്. ഇത് തുറക്കാത്തത് കാരണം എൻ്റെ വീട്ടിലൊക്കെ വെള്ളം കയറി. അന്നശ്ശേരി ഒരുപാട് വീടുകളിൽ വെള്ളം കയറി. ഇപ്പോൾ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഇനി കൂടുക, വീട് കൂടുക.
ആ
എന്താ അറിയോ?
ഇത് തലേ ഇത് ഇന്നലെ തുറക്കുകയാണെങ്കിൽ
അതിന് അതിന്റെ ഉള്ളിലേക്ക് പോകുന്നേരം സ്പീഡ് കൂടും.
ഇപ്പോൾ ഈ പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു.
ആ
എല്ലാ വീട്ടിലും വെള്ളം കയറില്ലായിരുന്നു. ഒരു ദിവസം മുന്നേ
ഇനി എത്രണ്ണം തുറക്കാണ്ടില്ലേ?
തുറക്കാത്തതാണ് ഇത് പറ്റിയത്.
ഇപ്പൊ തുറന്നിട്ടില്ല രാവിലെ, ഇതിപ്പോ വന്നിട്ടുള്ളൂ.
ആ ആടെ തുറന്ന് എത്ര തുറക്കാണ്ട്.
ആ അത്രയും പ്രശ്നം. ആ പൈസ തുറന്നിട്ട് സാധനം. ആ പിന്നെ മേലപ്പടി വെക്കുകയാണെങ്കിലോ
അന്നശ്ശേരിയിൽ നിന്ന് പാവയിലേക്കുള്ള മുഴുവൻ വീടുകളിലും താഴ്ന്ന പ്രദേശത്തുള്ള എല്ലാ വീടുകളിലും വെള്ളം കയറിയിട്ടുണ്ട്.
ഓ ഒന്ന് രണ്ട് മൂന്ന് നാല് പന്ത്രണ്ട് പന്ത്രണ്ടെണ്ണം പറഞ്ഞു. അതുകൊണ്ട് എന്താ ഒരുപാടാണുണ്ട് പ്രശ്നം. ആ ആദ്യം പോട്ടെ മറുപടി പറഞ്ഞില്ല, പൈസ വെക്കാൻ പറഞ്ഞിട്ട്.
ഈ വെള്ളം വരുന്നത് കാണാൻ ഒരു വല്ലാത്തൊരു കാഴ്ചയാണ്.
പഴയ പാലം മുഴുവൻ കവിഞ്ഞു ഒഴുകാണ്. ആ ജെ സി ബി നിൽക്കുന്നത് പഴയ പാലമാണ്. പുതിയതുണ്ടാക്കിയ പാലമാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. ഇത് കാരണം ഇതാ വീട്ടിലൊക്കെ മുഴുവൻ വെള്ളമാണ്. സ്റ്റെപ്പ് ഒരു സ്റ്റെപ്പ് മുങ്ങി. ആ കാറും വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു. അത് വേറെ സ്ഥലത്ത്, വേറെ ഉയർന്ന ഒരു സ്ഥലത്ത് കൊണ്ടുവച്ചാണ്. ഇപ്പോൾ മുഴുവൻ വെള്ളമാണ്. ഇപ്പോൾ തേങ്ങയെല്ലാം ഒലിച്ചു പോയി.